സിഎം വലിയുല്ലാഹി ജനങ്ങളോട് സംസാരിക്കാത്ത കാലം, ജനങ്ങളുമായി ഇടപഴകാത്ത കാലം, തൻ്റെ അടുത്തേക്ക് തേടി വരുന്നവർക്ക് പ്രവേശനം കൊടുക്കാത്ത കാലം, അത്തരമൊരു കാലഘട്ടത്തിലാണ് എറണാകുളം സമ്മേളനം നടക്കുന്നത്. പക്ഷേ ആ സമയത്ത് സംസാരിക്കേണ്ടത് സംസാരിക്കണം, പറയേണ്ടത് പറയണം, നിർദ്ദേശം കൊടുക്കേണ്ടവർക്ക് നിർദ്ദേശം കൊടുക്കണം. അതിൻ്റെ ഗൗരവം വന്യരായ സിഎം വലിയുള്ള മനസ്സിലാക്കുകയും ബഹുമാനപ്പെട്ട AP ഉസ്താദിനെയും AP ഉസ്താദിൻ്റെ എല്ലാ തലങ്ങളിലുമുള്ള കൂട്ടുകാരൻ ബഹുമാനപ്പെട്ട അവേലത്ത് തങ്ങളെയും വിളിച്ചു വരുത്തി എറണാകുളം സമ്മേളനത്തിന് പോകണമെന്ന് പറഞ്ഞത് ബഹുമാനപ്പെട്ട അലിബാഫയ്ക്ക് തങ്ങൾ അന്ന് ദൃക്സാക്ഷിയായിരുന്നു. തങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ ബഹുമാനപ്പെട്ട സിഎം വലിയുള്ള ആത്മീയ ലോകത്തെ ചക്രവർത്തിയായി മഹാനവർകൾ പാറി പറന്ന് നടക്കുമ്പോൾ ബഹുമാനപ്പെട്ടവർക്ക് അവസാനമായി ഒതുവെടുത്തു കൊടുത്തത് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദാണ്. ആ ഭാഗ്യം ഈ പ്രസ്ഥാനത്തിൻ്റെ നെടും നായകനായ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന് ലഭിച്ചത് സിഎം വലിയുല്ലാഹിയുമായുള്ള ആ ആത്മീയ ബന്ധം കൊണ്ടായിരുന്നു. അല്ല, ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹി തൻ്റെ പിൻഗാമി ആരെന്ന് ഈ ഉമ്മത്തിന് പറഞ്ഞു കൊടുക്കുകയായിരുന്നു, വിശദീകരിച്ചു കൊടുക്കുകയായിരുന്നു. വന്യരായ സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറ മഹാനവറുകളെ അടുത്ത് അറിയുമ്പോൾ ഈ പ്രസ്ഥാനത്തെ പരിപോഷിപ്പിക്കുന്നതിൽ വലിയ പങ്ക് നിർവഹിച്ച ആളാണ് മഹാനവറുകളെന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. വന്യരായ ശൈഖുന കാന്തപുരം ഉസ്താദിനെ പ്രത്യേകമായി തർബിയത്ത് ചെയ്യുകയും ഉസ്താദിനെ ലോകത്തോളം ഉയർത്തുകയും ഉസ്താദിൻ്റെ പ്രവർത്തനങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുകയും സത്യത്തിൽ ഉസ്താദിനെ നമുക്ക് വേണ്ടി സമർപ്പിക്കുകയും ചെയ്തത് വന്യരായ സിഎം വലിയുല്ലാഹി ആയിരുന്നു. ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ പ്രവർത്തന ഫലമായിട്ടാണ് ഈ പ്രസ്ഥാനം ഇന്ന് കാണുന്ന ഈ വളർച്ച നേടിയെടുത്തത് എന്ന് നമുക്കറിയാം. ഉസ്താദിനെ വളർത്തിക്കൊണ്ടുവന്ന് ഉസ്താദിന് ആവശ്യമായ പ്രചോദനം നൽകി പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി ഈ പ്രസ്ഥാനത്തെ വളർത്തിയെടുത്തത് വഴി സത്യത്തിൽ നമ്മുടെ ഈ പ്രസ്ഥാനത്തിൻ്റെ എല്ലാ നിലക്കുമുള്ള ആത്മീയ പ്രചോദനം വന്ദ്യരായ സിഎം വലിയുല്ലാഹി തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ചിറ്റടിമീത്തൽ സിഎം വലിയുല്ലാഹിയുടെ ആണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളിലും നമ്മുടെ മദ്രസകളിലും നമ്മുടെ എല്ലാ സംഘടനാ ആസ്ഥാനങ്ങളിലും ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹിയുടെ ഉറൂസ് പരിപാടി വളരെ വിപുലമായ രീതിയിൽ തന്നെ നടക്കുകയാണ്. നമ്മുടെ ഈ പരിപാടിയിൽ ആമുഖ പ്രഭാഷണം നടത്തിയ ബഹുമാനപ്പെട്ട ബാഖവി ഉസ്താദ് ഇന്ന് വിദേശ രാജ്യങ്ങളിൽ വിപുലമായി നടക്കുന്ന നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ കീഴിൽ നടക്കുന്ന ഉറൂസ് പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ലോകത്തിൻ്റെ എല്ലാ തലങ്ങളിലും സുന്നി പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകന്മാർ എവിടെയൊക്കെ ഉണ്ടോ ആ സ്ഥലങ്ങളിലെല്ലാം സിഎം വലിയുല്ലാഹിയുടെ ഉറൂസ് പരിപാടി നടക്കുന്നത് ഈ പ്രസ്ഥാനത്തിൻ്റെ കരുത്ത്, ഈ പ്രസ്ഥാനത്തിൻ്റെ വിജയം ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹിയിലൂടെയാണ് എന്ന് നമ്മുടെ പ്രവർത്തകന്മാർ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. വന്ദ്യരായ ഉസ്താദ് പ്രഭാഷണ മേഖലകളിൽ തിളങ്ങി നിൽക്കുന്ന കാലം സംവാദ വിഷയങ്ങളിൽ കൂടി ഉസ്താദ് ശ്രദ്ധിക്കപ്പെടേണ്ടി വന്നപ്പോൾ പ്രത്യേകമായി ഉസ്താദിനെ വിളിച്ചു വരുത്തുകയും ഉസ്താദിന് ആവശ്യമായ എല്ലാ പ്രചോദനവും നൽകുകയും ചെയ്തത് വളരെ അഭിമാനത്തോടെ വന്ദ്യരായ ഉസ്താദ് തന്നെ വിവരിക്കാറുണ്ട്. ഉസ്താദിന് കിട്ടിയ ആ സപ്പോർട്ടാണ് ഉസ്താദിൻ്റെ വളർച്ചക്കും ഉയർച്ചക്കും കാരണമെന്ന് പലപ്പോഴായി ഉസ്താദ് തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഉസ്താദിനെ വളർത്തിയെടുക്കുകയായിരുന്നു, ഉസ്താദിനെ ഉയർത്തുകയായിരുന്നു, ഉസ്താദിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ അപ്പപ്പോൾ നൽകുകയായിരുന്നു. അങ്ങനെ ഉസ്താദിനെ വളർത്തി. നമ്മുടെ പ്രാസ്ഥാനിക രംഗത്ത് ഏറ്റവും വലിയ മുന്നേറ്റമുണ്ടായത് എറണാകുളം സമ്മേളനത്തോടു കൂടിയാണെന്ന് ആർക്കാണ് അറിയാത്തത്?
അന്ന് സിഎം വലിയുല്ലാഹിയുടെ ജീവിതത്തിൽ ഒരുപാട് അവസ്ഥകളുണ്ടായിട്ടുണ്ട്. സാധാരണക്കാരായ നമ്മൾ ആ അവസ്ഥയെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നത് ഒരിക്കലും നല്ലതല്ല. ഔലിയാക്കന്മാരെ ഔലിയാക്കന്മാർക്ക് മാത്രമാണ് തിരിയുക. സിഎം വലിയുല്ലാഹിയുടെ മർത്തബ ഏതാണ്? സ്ഥാനപ്പേരേതാണ്? സിഎം വലിയുല്ലാഹി എത്തിയ സ്ഥാനത്തിൻ്റെ പേരെന്താണ്? സാധാരണക്കാരായ നമ്മളത് ചർച്ച ചെയ്യുന്നതിൽ ഒരർത്ഥവുമില്ല. കാരണം ഔലിയാക്കന്മാരെ ഔലിയാക്കന്മാർക്ക് മാത്രമാണ് മനസ്സിലാകുന്നത്. നമ്മൾ സാധാരണക്കാരാണല്ലോ. പക്ഷേ വന്ദ്യനായ സിഎം വലിയുല്ലാഹി ജനങ്ങളോട് സംസാരിക്കാത്ത കാലം, ജനങ്ങളുമായി ഇടപഴകാത്ത കാലം, തൻ്റെ അടുത്തേക്ക് തേടി വരുന്നവർക്ക് പ്രവേശനം കൊടുക്കാത്ത കാലം, അത്തരമൊരു കാലഘട്ടത്തിലാണ് എറണാകുളം സമ്മേളനം നടക്കുന്നത്. പക്ഷേ ആ സമയത്ത് സംസാരിക്കേണ്ടത് സംസാരിക്കണം, പറയേണ്ടത് പറയണം, നിർദ്ദേശം കൊടുക്കേണ്ടവർക്ക് നിർദ്ദേശം കൊടുക്കണം. അതിൻ്റെ ഗൗരവം വന്ദ്യരായ സിഎം വലിയുള്ള മനസ്സിലാക്കുകയും ബഹുമാനപ്പെട്ട AP ഉസ്താദിനെയും AP ഉസ്താദിൻ്റെ എല്ലാ തലങ്ങളിലുമുള്ള കൂട്ടുകാരൻ ബഹുമാനപ്പെട്ട അവേലത്ത് തങ്ങളെയും വിളിച്ചു വരുത്തി എറണാകുളം സമ്മേളനത്തിന് പോകണമെന്ന് പറഞ്ഞത് ബഹുമാനപ്പെട്ട അലിബാഫയ്ക്ക് തങ്ങൾ അന്ന് ദൃക്സാക്ഷിയായിരുന്നു. തങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ആ സമ്മേളനം വിജയിച്ചു. ആ സമ്മേളനത്തിൻ്റെ വിജയമാണ് പ്രാസ്ഥാനിക രംഗത്ത് സജീവമായി മുന്നേറാൻ നമുക്ക് പ്രചോദനം നൽകിയത്. സത്യത്തിൽ ആ സമ്മേളനം വിജയിപ്പിച്ചത് ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹിയുടെ ധൈര്യം പകർന്നു കൊടുത്തു. ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹിയുടെ ഇടപെടലും അവിടുത്തെ പ്രചോദനവുമാണ് എന്ന് നമുക്കറിയാം. പിന്നീട് ഓരോ ഘട്ടത്തിലും വന്ദ്യരായ ഉസ്താദ് കാന്തപുരം ഉസ്താദ് സിഎം വലിയുല്ലാഹിയുമായി ബന്ധപ്പെടും. അവിടുത്തെ നിർദ്ദേശങ്ങൾ പാലിച്ച് ആ നിർദ്ദേശപ്രകാരമാണ് ബഹുമാനപ്പെട്ടവർ മുന്നോട്ട് പോയത്. ഒരു പുതിയ കാറെടുത്തപ്പോൾ ആ കാറിൻ്റെ ചാവിയുമായി സിഎം മക്കാമിൽ വന്ന് ആ ചാവി അവിടെ വെച്ച് ദുആ ചെയ്ത് പിരിഞ്ഞു പോകുമ്പോൾ വന്ദ്യനായ കാന്തപുരം ഉസ്താദ് പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്.
എൻ്റെ ജീവിതത്തിൽ ഓരോ ഘട്ടത്തിലും ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. മർക്കസിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ മുന്നേറ്റങ്ങൾക്ക് പിന്നിൽ ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹിയാണ്. ഒരു കാറെടുക്കുന്ന സമയത്ത് പോലും, മർക്കസിന് വേണ്ടി ഒരു സ്ഥലം കച്ചവടമാക്കുന്ന സമയത്ത്, മർക്കസുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങൾക്കും ബഹുമാനപ്പെട്ട AP ഉസ്താദ് CM വലിയുല്ലാഹിയെ സിയാറത്ത് ചെയ്യുകയും അവിടുത്തെ സമ്മതം ചോദിക്കുകയും ആ സമ്മതപ്രകാരമാണ് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യാറുള്ളത്. ഇതാണ് ഈ പ്രസ്ഥാനത്തെ ഇത്രമേൽ മുന്നോട്ട് പോകാൻ സഹായിച്ചത്. നേരത്തെ ബാഖവി ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ച ചില കാര്യങ്ങൾ, വന്ദ്യനായ CM വലിയുല്ലാഹി അവിടുത്തെ ജീവിതകാലത്ത് ഉയർത്തിക്കൊണ്ടുവന്നത് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെയും ഈ പ്രസ്ഥാനത്തെയുമാണ്. ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി തൻ്റെ വഫാത്തിന്റെ ശേഷം തന്നെ ഇഷ്ടപ്പെടുന്നവർ, തന്നെ സ്വീകരിക്കുന്നവർ ആരെയാണ് ശ്രദ്ധിക്കേണ്ടത്, ആരെയാണ് നേതാവായി കാണേണ്ടത് വ്യക്തമായി നമുക്ക് ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി നിർദ്ദേശം തന്നുകൊണ്ട് തന്നെയാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. കാരണം CM വലിയുല്ലാഹി ബഹുമാനപ്പെട്ട ഉസ്താദിനോട് വിദേശയാത്ര പോകണ്ട എന്ന് പറഞ്ഞതും ഉസ്താദിൻ്റെ സാന്നിധ്യം CM വലിയുല്ലാഹിയുടെ അന്തിമ കർമ്മങ്ങളിൽ ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി ആഗ്രഹിച്ചതും നമുക്ക് വ്യക്തമായി അറിയാവുന്നതാണ്. CM വലിയുല്ലാഹിയുടെ വഫാത്ത് കഴിഞ്ഞ് ഒരു 20-25 മിനിറ്റ് ആകുമ്പോഴേക്ക് ബഹുമാനപ്പെട്ട വൈലത്തൂർ തങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. മർക്കസിൻ്റെ വൈസ് പ്രസിഡന്റ്, ഈ പ്രസ്ഥാനത്തിൻ്റെ നെടുന്തൂണുകളിൽ ഒരാളായ ബഹുമാനപ്പെട്ട വൈലത്തൂർ തങ്ങൾ CM വലിയുല്ലാഹിയുടെ നിർദ്ദേശപ്രകാരമാണ് ഓരോ കാര്യങ്ങളും ചെയ്യാറുള്ളത്. ഈ പ്രസ്ഥാനത്തിൽ സജീവമായതും ഈ പ്രസ്ഥാനത്തിൻ്റെ താഴെ തട്ടുമുതൽ ഏറ്റവും ഉയർന്ന സ്ഥാനം വരെ വഹിച്ചതും ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹിയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ്. വളരെ അഭിമാനത്തോടെ ബഹുമാനപ്പെട്ട വൈലത്തൂർ തങ്ങൾ പറയാറുണ്ട്, 13-14 കൊല്ലം നിഴൽ പോലെ CM വലിയുല്ലാഹിയെ തുടരാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. CM വലിയുല്ലാഹിയുടെ ക്ലർക്കായിരുന്നില്ല ഞാൻ. CM വലിയുല്ലാഹിക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും എല്ലാം വേണ്ടതുപോലെ ചെയ്തു കൊടുക്കുന്ന ഖാദിമായി ഒപ്പം നിൽക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടെന്ന് അഭിമാനത്തോടെ ബഹുമാനപ്പെട്ട വൈലത്തൂർ തങ്ങൾ പറയാറുണ്ട്. ഇതുപോലൊരു കാര്യം പറയാൻ ഇന്ന് ലോകത്തൊരാൾ സാധ്യമല്ല എന്നത് CM വലിയുല്ലാഹി അറിയുന്ന ഏതൊരാൾക്കും മനസ്സിലാകുന്ന കാര്യമാണ്. വന്ദ്യനായ കാന്തപുരം ഉസ്താദിനെ കുറിച്ച് പറയാത്തൊരു ദിവസം വൈലത്തൂർ തങ്ങളുടെ ജീവിതത്തിലില്ല. ബഹുമാനപ്പെട്ട വൈലത്തൂർ തങ്ങൾ അവസാനമായി വഫാത്താകുന്ന ആ ദിവസം തന്നെ കരുവമ്പയിൽ വെച്ച് ഒരുപാട് സമയം കാന്തപുരം ഉസ്താദിനെ കുറിച്ച് പറയുകയും ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് പറയുകയും ചെയ്ത് അന്ന് ആക്കോട്ട് പോയി. ആക്കോട് നിന്ന് തൻ്റെ വീടായ വൈലത്തൂർ ചെന്ന് അവിടെ വെച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട വൈലത്തൂർ തങ്ങൾ വഫാത്താകുന്നത്. തൻ്റെ അവസാനത്തെ ദിവസം പോലും ബഹുമാനപ്പെട്ട AP ഉസ്താദിനെ കുറിച്ചും ഈ പ്രസ്ഥാനത്തെക്കുറിച്ചും പറയാൻ ബഹുമാനപ്പെട്ട വൈലത്തൂർ തങ്ങൾക്ക് പ്രചോദനം തൻ്റെ മഖ്ദൂമായ താൻ ഖിദ്മത്ത് ചെയ്ത ഒപ്പം നടന്ന ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹി തന്നെയായിരുന്നു എന്ന് നമുക്കറിയാം. ബഹുമാനപ്പെട്ട തങ്ങളത് പലപ്പോഴും പറയാറുമുണ്ടായിരുന്നു. ആ തങ്ങളാണ് വളരെ പെട്ടെന്ന് ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹിയുടെ അന്തിമ കർമ്മങ്ങൾ നിർവഹിക്കാൻ വേണ്ടി നേരത്തെ കോഴിക്കോട്ടെത്തുന്നത്. ബഹുമാനപ്പെട്ട തങ്ങൾ അവിടെ എത്തി ഉടനെ തന്നെ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദും ബഹുമാനപ്പെട്ട അവേലത്ത് തങ്ങളും അവിടെ എത്തിയിട്ടുണ്ട്. വൈലത്തൂർ തങ്ങൾ പറഞ്ഞ് ഞാൻ ഓർക്കുന്നു, ജനാസ കുളിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളാണ് ചെയ്തത്. അവസാനമായി സിഎം വലിയുല്ലാഹിക്ക് വേണ്ടി ഒതു എടുത്തു കൊടുക്കുന്നത് ബഹുമാനപ്പെട്ട അവേലത്ത് തങ്ങൾ വെള്ളമൊഴിച്ചു കൊടുക്കുന്നു. കാന്തപുരം ഉസ്താദാണ് ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹി മഹാനവറുകൾക്ക് ഒതു എടുത്തു കൊടുക്കുന്നത്. എപ്പോഴും ശുദ്ധി ആഗ്രഹിച്ചിരുന്ന, നമുക്കറിയാം സിഎം വലിയുല്ലാഹി ഒരു ദിവസം പലതവണ കുളിക്കാറുണ്ടായിരുന്നു. നല്ല വൃത്തിയിലായിരുന്നു അവിടുന്ന് സംസാരിക്കാറുണ്ടായിരുന്നത്, വസ്ത്രം ധരിക്കാറുണ്ടായിരുന്നത്. അവിടുത്തെ ജീവിത പെരുമാറ്റം തന്നെ വളരെ വൃത്തിയിലും വളരെ നല്ല രൂപത്തിലുമായിരുന്നു. ആ ബഹുമാനപ്പെട്ട സിഎം വലിയുള്ള ആത്മീയ ലോകത്തെ ചക്രവർത്തിയായി മഹാനവർകൾ പാറി പറന്ന് നടക്കുമ്പോൾ ബഹുമാനപ്പെട്ടവർക്ക് അവസാനമായി ഒതുവെടുത്തു കൊടുത്തത് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദാണ്. ആ ഭാഗ്യം ഈ പ്രസ്ഥാനത്തിൻ്റെ നെടും നായകനായ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന് ലഭിച്ചത് സിഎം വലിയുല്ലാഹിയുമായുള്ള ആ ആത്മീയ ബന്ധം കൊണ്ടായിരുന്നു. അല്ല, ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹി തൻ്റെ പിൻഗാമി ആരെന്ന് ഈ ഉമ്മത്തിന് പറഞ്ഞു കൊടുക്കുകയായിരുന്നു, വിശദീകരിച്ചു കൊടുക്കുകയായിരുന്നു സൂചനയിലൂടെ. തുടർന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങൾ ബഹുമാനപ്പെട്ട AP ഉസ്താദും ബഹുമാനപ്പെട്ട അവേലത്ത് തങ്ങളും ബഹുമാനപ്പെട്ട വൈലത്തൂർ തങ്ങളും, വൈലത്തൂർ തങ്ങളാണ് കഫൻ ചെയ്തത്. ആദ്യമായി അവിടെ വെച്ച് ദുആ ചെയ്തത് ബഹുമാനപ്പെട്ട വൈലത്തൂർ തങ്ങളാണ്. ആദ്യത്തെ നിസ്കാരത്തിന് നേതൃത്വം നൽകാൻ മഹാന്മാരായ സാദാത്തുക്കൾക്ക് സാധിച്ചു എന്നതും സിഎം വലിയുല്ലാഹിയുമായുള്ള അവരുടെ ആത്മീയ ബന്ധമാണ്. തിരിച്ചു വരുന്ന സമയത്ത് മർക്കസിൻ്റെ മുറ്റത്തൂടെ വരുമ്പോൾ, മർക്കസിൻ്റെ മുറ്റത്തെത്തിയപ്പോൾ, ആ റോഡിലെത്തിയപ്പോൾ ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹിയെ വഹിച്ചു കൊണ്ടുവരുന്ന വാഹനം അവിടെ നിന്നു പോവുകയും ഇനി ഏത് വാഹനമാണ് വിളിക്കേണ്ടത് എന്ന് ചർച്ച ചെയ്യുകയും വാഹനത്തിലുണ്ടായിരുന്ന ഒന്ന് രണ്ടാളുകൾ പുറത്തിറങ്ങി മറ്റൊരു വാഹനം സംഘടിപ്പിക്കാൻ വേണ്ടി ആലോചന നടത്തുകയും ചെയ്തു. തൻ്റെ ജീവിതകാലത്ത് സുജൂദ് ചെയ്ത് അനുഗ്രഹിച്ച് ഇവിടെയാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ ആസ്ഥാനം ഉണ്ടാകേണ്ടത് എന്ന് വന്യരായ കാന്തപുരം ഉസ്താദിന് പറഞ്ഞു കൊടുത്ത ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി തൻ്റെ വഫാത്തിന് ശേഷം തൻ്റെ അന്ത്യയാത്ര കോഴിക്കോട് നിന്ന് മടവൂരിലേക്ക് നടക്കുമ്പോൾ ആ ആസ്ഥാനത്തെ ഒന്നാദരിച്ച് മർക്കസിനെ ഒന്നുകൂടി പരിചയപ്പെടുത്തി വഫാത്തിന് ശേഷവും കറാമത്ത് പ്രകടിപ്പിക്കുന്ന ബഹുമാനപ്പെട്ട ഔലിയാക്കന്മാരിൽ പ്രധാനിയായ ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി തൻ്റെ ആ യാത്രയിൽ അവിടെ നിന്ന് തൻ്റെ മർക്കസിനെ, ഈ പ്രസ്ഥാനത്തിൻ്റെ ആസ്ഥാനത്തെ സമൂഹത്തിനൊന്ന് പരിചയപ്പെടുത്തുകയായിരുന്നു ചെയ്തത്. മടവൂരിൽ വന്ന് ഇവിടെ നിസ്കാരവും പരിപാടികളൊക്കെ കഴിഞ്ഞ് ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹിയെ ഖബറിലേക്ക് വെച്ച് മൂടുകല്ല് വെച്ച് മണ്ണ് വാരിയിട്ട് ഖബറിൻ്റെ പരിപാടികളൊക്കെ പൂർത്തിയായപ്പോൾ ഖബറിൻ്റെ ദഫന് പൂർത്തിയായാൽ പിന്നീട് വേണ്ടത് തൽക്കീനാണ്. തൽക്കീന് വേണ്ടി ആരെയാണ് ഇരുത്തേണ്ടത്? പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഫത്ഹുൽ മുഈൻ എന്ന കിതാബിൽ കാണാം, തൽക്കീൻ ചൊല്ലിക്കൊടുക്കേണ്ടത് ആരാണ്? തൻ്റെ കുടുംബത്തിലെ സ്വാലിഹായ ഒരാളാണ് അത് നിർവഹിക്കാൻ ഏറ്റവും നല്ലത് എന്ന മസല ഫത്ഹുൽ മുഈൻ ഓതുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. എന്നാൽ CM വലിയുല്ലാഹിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ കുടുംബം പ്രസ്ഥാനമാണ്. കല്യാണം കഴിച്ചു, ആവശ്യമില്ല. CM വലിയുല്ലാഹി തൻ്റെ ഭാര്യയെ സർവ്വസമ്മതത്തോടു കൂടിയും ഒഴിവാക്കി കൊടുക്കുകയാണ്. ബഹുമാനപ്പെട്ടവർക്ക് സന്താനങ്ങളില്ല. ബഹുമാനപ്പെട്ടവരുടെ കുടുംബം അത് പ്രസ്ഥാനമാണ്. അതുകൊണ്ടല്ലേ ഈ വീട്ടിൽ വെച്ച് ഇവിടെ മൗലൂദ് നടക്കുമ്പോൾ, ആണ്ട് നയിക്കുമ്പോൾ ആദ്യമായി പ്രാസ്ഥാനികമായ സംഗമമാണ് ഇവിടെ വെച്ച് നടക്കുന്നത്. CM വലിയുല്ലാഹിന്റെ കുടുംബവും പ്രസ്ഥാനവും രണ്ടല്ല, ഒന്ന് തന്നെയാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ്. ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹിയെ ശ്രദ്ധിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കാൻ വേണ്ടി CM വലിയുല്ലാഹിയുടെ കറാമത്ത് എന്ന് തന്നെ പറയാം. ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹിയുടെ ഖബറിൻ്റെ അടുത്ത് കിബിലക്ക് പിന്നിട്ട് ഖബറിന് അഭിമുഖമായി ഇരിക്കുന്നത് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദാണ്. അതേ തൻ്റെ ശേഷം തൻ്റെ പ്രസ്ഥാനം തൻ്റെ കുടുംബമാണ്, തൻ്റെ കുടുംബം തൻ്റെ പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിൽ ഉത്തമനായ ഒരാൾ അത് കാന്തപുരം ഉസ്താദാണ്. ബഹുമാനപ്പെട്ട CM വലിയുള്ള കാന്തപുരം ഉസ്താദിനെ കൊണ്ട് തൽക്കീൻ ചെല്ലിപ്പിക്കുകയാണ്. തൽക്കീനിൻ്റെ ആവശ്യം ഔലിയാക്കന്മാർക്കില്ലെങ്കിലും ഇതൊക്കെ നമുക്ക് ബോധ്യപ്പെടുത്തി തരേണ്ടത് അവരുടെ ബാധ്യതയാണ് എന്നതുകൊണ്ട് ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി ഉസ്താദിനെ അവിടെ ഇരുത്തി എന്നത് പറയാം. ഉസ്താദിനെ കൊണ്ട് തൽക്കീൻ ചെല്ലിപ്പിച്ചു എന്ന് പറയാം. വന്ദ്യരായ ഉസ്താദ് തൽക്കീൻ ചെല്ലുകയാണ്. അതേ തന്നെ ശ്രദ്ധിക്കുന്നവർ, തന്നെ ശ്രദ്ധിക്കുന്ന ആളുകൾ തൻ്റെ കാലശേഷം തൻ്റെ പ്രസ്ഥാനത്തിലെ ഏറ്റവും നല്ല ഒരാൾ കാന്തപുരം ഉസ്താദാണ്. ഉസ്താദിനെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഉസ്താദിനെയാണ് തുടരേണ്ടത്, ഉസ്താദിൻ്റെ പിന്നിലാണ് അണിനിരക്കേണ്ടത് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തരികയായിരുന്നു പ്രിയപ്പെട്ട സഹോദരന്മാരെ. അതേ ഉസ്താദ് പിന്നീട് നമുക്ക് കാഴ്ചവെച്ച ഓരോ പ്രവർത്തനങ്ങളും വന്ദ്യരായ സിഎം വലിയുല്ലാഹിയുടെ നിർദ്ദേശപ്രകാരവും സിഎം വലിയുല്ലാഹിയുടെ പൊരുത്തത്തോടുകൂടിയുമുള്ള പ്രവർത്തനമാണ്. അൽഹംദുലില്ലാ, എന്തുമാത്രം ഉയർന്ന പ്രവർത്തനങ്ങളാണ് വന്ദ്യരായ ഉസ്താദ് നമുക്ക് വേണ്ടി കാഴ്ചവെച്ചത്. ആ പ്രവർത്തന വീതിയിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കേരള മുസ്ലിം ജമാഅത്ത് എന്ന പ്രസ്ഥാനം വന്ദ്യരായ ഉസ്താദാണ് അത് പ്രഖ്യാപിക്കുന്നതും വന്ദ്യരായ ഉസ്താദ് തന്നെയാണ് അതിൻ്റെ പ്രസിഡന്റായി ഇപ്പോഴും നിലകൊള്ളുന്നതും. ഈ പ്രസ്ഥാനം രാജ്യത്തുള്ള സാധാരണക്കാർക്ക് വേണ്ടിയുള്ള പ്രസ്ഥാനമാണ്. വന്ദ്യരായ സിഎം വലിയുല്ലാഹിയുടെ പൊരുത്തത്തോടുകൂടി ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് നമുക്ക് കാണിച്ചു തന്ന ഒരു മാതൃകയാണ്. സിഎം വലിയുല്ലാഹിയെ സ്നേഹിക്കുന്നവർ, സിഎം വലിയുല്ലാഹിയെ സിയാറത്ത് ചെയ്യുന്നവർ, സിഎം വലിയുല്ലാഹിയുമായി ആത്മീയ ബന്ധം സ്ഥാപിക്കേണ്ടവർ, സ്ഥാപിക്കുന്നവർ പ്രവർത്തിക്കേണ്ട മേഖല കേരള മുസ്ലിം ജമാഅത്ത് ആ വേദിയാണ്. അതുപോലെ SYS ആ വേദിയാണ്. ചെറുപ്പക്കാർ SSFന്റെ വേദിയാണ്. ഉസ്താദാണ് നമുക്കിത് കാണിച്ചു തന്നത്. ഉസ്താദിനെതിരെ കിട്ടിയ പ്രചോദനം ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹിയിൽ നിന്നാണ്. രണ്ട് സിയാറത്ത് ചെയ്ത് മിണ്ടാതെ നടന്ന് ഇനി പ്രസ്ഥാനം വേണ്ട, സംഘടന വേണ്ട, ഇതൊന്നും ആവശ്യമില്ലെന്ന് പറയുന്നത് സിഎം വലിയുല്ലാഹിയെ മനസ്സിലാക്കാത്തവരാണ്, ഉസ്താദിനെ മനസ്സിലാക്കാത്തവരാണ്. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ, ബഹുമാനപ്പെട്ട വൈലത്തൂർ തങ്ങളെ, ബഹുമാനപ്പെട്ട അവേലത്ത് തങ്ങളെ, ബഹുമാനപ്പെട്ട താജുൽ ഉലമാ, ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബുഖാരി മഹാനവറുകളെ കൈപിടിച്ച്, മഹാന്മാരെ കൈപിടിച്ച് നടത്തി ഈ പ്രസ്ഥാനത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകണമെന്ന് ആ മഹാന്മാരായ നേതാക്കന്മാർക്ക് ആവശ്യമായ നിർദ്ദേശം നൽകി. ആ നിർദ്ദേശപ്രകാരം ഇന്നും പ്രസ്ഥാനത്തെ നയിച്ചുകൊണ്ടിരിക്കുകയാണ് കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ നമ്മുടെ പണ്ഡിതന്മാർ. ആ പാതയാണ് സിഎം വലിയുല്ലാഹിയുടെ പാത. ആ പാതയിലൂടെയാണ് സിഎം വലിയുല്ലാഹിയെ ഇഷ്ടപ്പെടുന്നവരും സിഎം വലിയുല്ലാഹിയുടെ മുഹിബ്ബീങ്ങളും സഞ്ചരിക്കേണ്ടത് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. ഞാൻ എൻ്റെ പ്രസംഗം നീട്ടുന്നില്ല, വിഷയം അവതരണങ്ങൾ ഇവിടെ നടക്കാനുണ്ട്. അതുപോലെ ഒരുപാട് നേതാക്കന്മാർ ഈ വേദിയിലുണ്ട്. ഞാൻ ചുരുക്കുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ പാത, ഈ പ്രസ്ഥാനം, ആ പ്രസ്ഥാനം മുന്നോട്ട് വെച്ച സംഘടനകൾ, ആ സംഘടനകളിലൂടെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. എല്ലാറ്റിൻ്റെയും മീതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദും ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദും ബഹുമാനപ്പെട്ട കോട്ടൂർ ഉസ്താദും ബഹുമാനപ്പെട്ട അലിബാബക്ക് തങ്ങൾ, ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹിയുടെ പ്രധാനപ്പെട്ട ശിഷ്യന്മാരിൽ ഒരാൾ കൂടിയാണ് ബഹുമാനപ്പെട്ട അലിബാബക്ക് തങ്ങൾ. അലിബാബക്ക് തങ്ങൾ സിഎം വലിയുല്ലാഹിയുടെ അടുത്ത് കിതാബ് ഓതിയിട്ടുണ്ട്. സിഎം വലിയുല്ലാഹി നിർദ്ദേശങ്ങൾ നേരിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ വലിയ വലിയ നേതാക്കളാണ് സമസ്തയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമസ്തയുടെ കീഴിലാണ് ബഹുമാനപ്പെട്ട നേതാക്കന്മാർ നയിച്ചുകൊണ്ടിരിക്കുന്ന കേരള മുസ്ലിം ജമാഅത്ത്, അതിൻ്റെ കീഴിലാണ് SYS, അതിൻ്റെയും കീഴിലാണ് SSF, അതുപോലെ SMA, അതുപോലെയുള്ള എല്ലാ സംഘടനകളും ഈ സമസ്തയുടെ കീഴിലാണ്. സമസ്ത വന്ദ്യരായ കാന്തപുരം ഉസ്താദിൻ്റെയും റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദിൻ്റെയും കീഴിലാണ്. ആ പണ്ഡിതന്മാർ പൂർണ്ണമായും സിഎം വലിയുല്ലാഹിയെ തുടരുന്നവരും അവരുടെ പൊരുത്തം ആഗ്രഹിക്കുന്നവരുമാണ്. ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഇനിയുള്ള പ്രാസ്ഥാനിക മുന്നേറ്റം സിഎം വലിയുല്ലാഹിയോടുള്ള താല്പര്യത്തോടുകൂടി ആ മഹാൻ കാണിച്ചു തന്ന മാർഗങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.